ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ AGROW GREEN ആണ് സംസാരിക്കുന്നത്. ഒരു ഫ്രോഡ് ലേഡി എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ലേഡി മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു 3 പേരുണ്ട്. അതിലൊരാൾ ഇതിനു മുമ്പും പല പ്രാവശ്യവും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ക്യാഷ് തിരിച്ചു വാങ്ങി അതിനുശേഷവും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അയാളും വേറെ രണ്ടുപേരും ഈ ലേഡിയും കൂടെ ചേർന്നാണ് ഇപ്പോൾ എനിക്കെതിരെ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഈ വില കുറച്ച് കൊടുക്കുന്നതൊന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പുള്ളിക്കാരി ഓർഡർ ചെയ്തിരുന്നു, അത് കുറച്ച് താമസിച്ചു, അതിന് ബഹളമുണ്ടാക്കി, അതിന് വേണ്ടി വീഡിയോ ഇട്ടു. ആ പൈസ ഞാൻ തിരിച്ചു കൊടുത്തു. പിന്നെ വീണ്ടും വീഡിയോ ഇട്ടു. അപ്പോൾ ആ ലേഡിയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ആ ലേഡിയെക്കുറിച്ചോ ആ ചാനലിനെ കുറിച്ചോ പറയുന്നില്ല, വേറൊന്നുമല്ല, അങ്ങനെ ഇപ്പം ചുളുവിന് റീച്ച് ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് പുള്ളിക്കാരി.
മേടിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.
ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആരും ഈ വീഡിയോ മിസ്സാക്കാനേ പാടില്ല. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഓൺലൈനായിട്ട് പ്ലാന്റ് മേടിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. തികച്ചും ഫ്രോഡ് ആയിട്ടുള്ള ഒരാളെ പറ്റി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരും ഈ വീഡിയോ മിസ്സാക്കാനേ പാടില്ല. എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടിരിക്കണം.
അപ്പോൾ ഇതാണ് ആ ലേഡി. അപ്പോൾ ഉദ്ദേശം മനസ്സിലായല്ലോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിരിക്കണം, എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ എന്നാലേ അവർക്ക് വാച്ച് ടൈം കിട്ടുകയുള്ളൂ, എന്നാലേ സബ്സ്ക്രൈബറും കൂടുതൽ കിട്ടുകയുള്ളൂ. അതാണ് കാര്യം.
തികച്ചും ഫ്രോഡ് ആയിട്ടുള്ള ഒരാളെ പറ്റി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരും ഈ വീഡിയോ മിസ്സാക്കാനേ പാടില്ല. എല്ലാവരും ഫുൾ ആയിട്ട് തന്നെ കണ്ടിരിക്കണം. ഈ AGROW GREEN-ന്റെ ഈ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 95.2K subscriber, 1.3K videos ഇയാൾക്കുണ്ട്. ഇയാളാണെങ്കിൽ വളരെ
അപ്പോൾ അടുത്ത സങ്കടം, ഇയാൾക്ക് 95.2K subscriber ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പുള്ളിക്കാരിക്ക് വലിയ സങ്കടമായി പോയി. പുള്ളിക്കാരിക്ക് അങ്ങനെ ഒന്നും ആവുന്നില്ല.
കുറഞ്ഞ വിലയിൽ കൊൽക്കത്തയിലെ പ്ലാന്റ്സ് ആണ് എന്നും പറഞ്ഞാണ് സെയിൽ ചെയ്യുന്നത്. 85-നും 95-നൊക്കെയാണ് അഡീനിയം സെയിൽ ചെയ്യുന്നത്. അതും 5 പ്ലാന്റ് എടുത്താൽ ഒരു പ്ലാന്റ് ഫ്രീ, 10 പ്ലാന്റ് എടുത്താൽ 2 പ്ലാന്റ് ഫ്രീ, 15 പ്ലാന്റ് എടുത്താൽ 3 പ്ലാന്റ് ഫ്രീ, 20 പ്ലാന്റ് എടുത്താൽ 4 പ്ലാന്റ് ഫ്രീ, അങ്ങനെയൊക്കെയാണ് അയാൾ സെയിൽ ചെയ്യുന്നത്. അതും വളരെ ചീപ്പ് വിലയും കൂടെ ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഓർഡർ ചെയ്യുന്നത്. വെറും പറ്റിക്കപ്പെടും.
ആ ചീപ്പ് വിലയ്ക്കാ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് ഒരു കരച്ചിൽ. ഇനി ആരെങ്കിലും ചെടികളൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്ത് പറയിപ്പിക്കുന്നതായിരിക്കാം ചിലപ്പോൾ. ഫ്രീ ആയിട്ട് കിട്ടിയാൽ ഏതും തിന്നുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള ഏതോ ആണ് ഇത്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കാം.
ആണ് ചെയ്യുന്നത്. ചിലർക്കൊക്കെ ട്രാക്കിംഗ് ID ഒക്കെ അയച്ചു കൊടുക്കുന്നു. അതും വെറും ഫേക്ക് ആയിട്ടുള്ള ട്രാക്കിംഗ് ID ആണ് അയച്ചു കൊടുക്കുന്നത്. നമ്മൾ പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരൂല, ഒന്നും തരൂല. പിന്നെ അയാൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത കണക്കാണ് പെരുമാറുന്നത്. ഇയാൾക്ക് 700 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പും ഉണ്ട്. അപ്പൊ
ആ പിന്നെയും പ്രശ്നം, 700 പേരുള്ള ഗ്രൂപ്പും ഉണ്ട് കേട്ടോ വാട്സാപ്പിൽ. ആ 700 അല്ലേ കേട്ടോ, 690 ഉള്ളു. കള്ളം പറയരുത് കേട്ടോ.
ഇതിൽ ഗ്രൂപ്പിൽ ആഡാവാത്ത ഇനിയും ആൾക്കാർ കാണും. അപ്പോൾ അവർക്കും ഇതുപോലെ സെയിം ഇഷ്യൂസ് എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരിലും ഷെയർ ചെയ്യുക. അപ്പോൾ ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അയാൾക്കാണെങ്കിൽ 600 രൂപയുടെ പ്ലാന്റ്സ് അയാൾ മേടിച്ച് ട്രാക്കിംഗ് ID അയച്ചു കൊടുത്തു. അതാണെങ്കിൽ കോയമ്പത്തൂർ വരെ എത്തി. പിന്നെ ട്രാക്കിംഗ് ID fail എന്നാണ് കാണിക്കുന്നത്. പിന്നെ ട്രാക്കിംഗ് ID
ആ ഒരാൾക്ക് കോയമ്പത്തൂർ വരെ സാധനം എത്തി കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്നില്ലെന്നാ പറയുന്നത്. അപ്പൊ കോയമ്പത്തൂർ വരെ സാധനം എത്തിയിട്ടുണ്ട്, അത് സമ്മതിച്ചു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ കമന്റ് കണ്ടോ, നീ തീർന്നടാ. പിന്നല്ല പിന്നെയുണ്ട് എന്തോ ട്രിവാൻഡ്രംകാരോടാണ് ആ കളി. അപ്പൊ പുള്ളിക്കാരി അറിഞ്ഞില്ല, ട്രിവാൻഡ്രത്താ പുള്ളിക്കാരിയുടെ വീട്. പക്ഷെ ഞാനും ട്രിവാൻഡ്രത്താ, തൊട്ടടുത്താ, അതറിഞ്ഞില്ല കേട്ടോ പുള്ളിക്കാരി. അപ്പോൾ ഇനി കുറച്ച് ഈ പ്ലാന്റ് കിട്ടിയവർ മെസ്സേജ് അയച്ചു, അവരെ ഒരു കുറേ സ്ക്രീൻഷോട്ട് ഒന്ന് ഇട്ട് തരാം. കാരണം കുറച്ചേ ഉള്ളൂ. കാരണം ഞാൻ 5ഉം 6ഉം പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ആളല്ല, ഒരുപാട് പ്ലാന്റ് ചെയ്യുന്നു. എനിക്കെല്ലാം കൂടി എൻ്റെ മൊബൈലിൽ താങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് കാണിച്ചു തരാം.
ഹലോ, ചെടികൾ ഇന്നലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പങ്ങളൊന്നുമില്ല.
ആ നമ്മൾ പറഞ്ഞ നമ്പരൊക്കെ ഉള്ള ചെടികൾ തന്നെ വന്നത് കേട്ടോ.
1.5 മാസമായിട്ടും കിട്ടാത്തപ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. ഇത് കിട്ടില്ലേ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. നമ്മൾക്ക് ഒരു ചെടികൾ വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുന്നതല്ലേ. അത് കിട്ടാത്തപ്പോൾ വളരെ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമായി കിട്ടി. പക്ഷേ രണ്ട് പ്ലാന്റ് വളരെ ചെറുതാണ്. അത് കുഴപ്പമുണ്ടാവില്ലല്ലോ, പെട്ടെന്ന് പൂവുണ്ടാവില്ലേ അതിലും?
ഇന്ന് പ്ലാന്റ്സ് കിട്ടി. അഡീനിയം പ്ലാന്റ്സ് എല്ലാം നല്ല പ്ലാന്റാണ്. ഞാൻ പലവട്ടം മെസ്സേജ് അയച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ID track ചെയ്ത് നോക്കുമ്പോഴെല്ലാം അവരിടുന്നത് സെല്ലർ not pickup എന്നൊക്കെയാണ്, തിരിച്ചു വിട്ട്. അങ്ങനെയാകുമ്പം നമ്മൾ വിചാരിക്കും അതവർ അയച്ചിട്ടില്ലല്ലോ. അതാണ് മെസ്സേജ് ഇടാനുള്ള കാരണം. മെസ്സേജ് ഇടുമ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഞാൻ പലവട്ടം മേടിച്ചതാണ്, എനിക്ക് നിങ്ങളെ വിശ്വാസം തന്നെയാണ്, അല്ലാണ്ട് ഞാൻ മോശമായിട്ടൊരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എനിക്ക് കിട്ടി, സന്തോഷമായി. അതിൻ്റെ ഫോട്ടോയാണ് ഇടണം കേട്ടോ.
അപ്പോൾ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ഇതെല്ലാം ഓരോ കസ്റ്റമേഴ്സ് ഇട്ടുന്ന എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ ഒരു 10 മണിക്കൂറെങ്കിലും ഇടാനുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ അത് വേണ്ട, കുറച്ചേ ഉള്ളൂ. കാരണം എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇതുപോലുള്ള കീടങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു നേരത്തെ. കാരണം ഞാൻ സത്യസന്ധമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയുള്ള എന്തായാലും ഞാൻ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ നല്ല ഒരായ കസ്റ്റമർ എനിക്ക് ഇത് ഫീഡ്ബാക്ക് അയച്ചു തരണം. അപ്പോൾ ഇതുപോലുള്ള ശവന്തീനികൾ വരുമ്പോൾ എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ചേച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? സ്വന്തമായിട്ട് വീഡിയോകളിട്ട് റീച്ച് ആക്കിക്കൂടെ? വല്ലവൻ്റെയും വീഡിയോകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബറിനെ കൂട്ടാൻ നോക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് അധ്വാനിക്കണം, എന്നാലേ ഈ യൂട്യൂബിലൊക്കെ വളർന്നു വരാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യം ചെയ്യ്, ബോഞ്ചി വെള്ളമോ ട്രിവാൻഡ്രക്കാരെ ബോഞ്ചി വെള്ളമോ പിന്നെ മത്തിക്കറിയോ അച്ചാറോ പുട്ടുണ്ടാക്കുന്നതോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് റീച്ച് കിട്ടും. അല്ലാതെ രണ്ട് ചെടി മേടിച്ചിട്ടിട്ട് ഞാൻ മേടിച്ച ചെടിയാണ്, ഇല കരിഞ്ഞു പോയി, അയാളെന്നെ പറ്റിച്ചു, ഇയാളെന്നെ പറ്റിച്ചു. എൻ്റെ മാത്രമല്ല, വേറെ ഒരു ലേഡിയുടെയും വീഡിയോ ഇട്ടേക്കുന്ന കണ്ടു, അതിൻ്റെ ഇല കരിഞ്ഞു പോയി, അത് പൂ കരിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് നിൽക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, അതായിരിക്കും നല്ലത് ചേച്ചിക്കും ചേച്ചിയുടെ കൂട്ടുകാർക്കും. രണ്ടു പേരുണ്ടല്ലോ, എല്ലാവരും കൂടെ ചേർന്ന് എന്നെ അങ്ങ് ഇതാക്കാമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും പണി പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഈ സൈബർ സെല്ലിലൊക്കെ എനിക്കും പരാതി കൊടുക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, എനിക്ക് അതിനേക്കാളും ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. എനിക്ക് അതിലൊക്കെ ഉണ്ട് ആൾക്കാർ. ഈ ചീപ്പ് കേസിനൊക്കെ അതിനിറങ്ങിയാലേ അതിനേ കാര്യമുള്ളൂ. അതുകൊണ്ട് അതൊന്നും ഞാൻ നോക്കുന്നില്ല. എന്തായാലും ഭാവിയിൽ ചിലപ്പം വേണ്ടി വരും, എനിക്ക് അതും വേണ്ടി വരും. അപ്പോൾ അതുകൂടി ഒന്ന് ചേച്ചി മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഈ 600 രൂപ അല്ലെങ്കിൽ 1050 രൂപ കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഈ 1050 രൂപ നിങ്ങൾ അയച്ചു തരുന്നത് ഞാനിവിടെ ബാങ്കിലിട്ട് പിന്നെ പെരുക്കുകയല്ല. ഞാനത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അപ്പോഴേ തന്നെ ഒരു ചെറിയ എമൗണ്ട് മാത്രമേ എനിക്കൊരു കമ്മീഷൻ പോലെ കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ അവർ ഫ്രീ ആയിട്ട് ചെടികളൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അതിൽ നിന്നല്ല ഞാൻ പച്ചരി മേടിച്ച് കഞ്ഞി കുടിക്കുന്നത്. അതുകൂടി ഇയാൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ ട്രിവാൻഡ്രത്താണ് ചേച്ചിയുടെ വീട്, ഞാനും ട്രിവാൻഡ്രത്ത് തന്നെ കേട്ടോ. നിങ്ങളടുത്ത് തന്നെയാണ് ഞാനും. അപ്പോൾ നമുക്ക് കാണാം, ഒന്ന് കണ്ടുമുട്ടണം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ആശംസകൾ ആൻഡ് ക്രിസ്മസ് ആശംസകൾ. പിന്നെ ഒരുപാട് പേര് ചെടി വിൽക്കുന്നില്ലേ, എന്താണ് ഓഫർ ഇടാത്തത്? ഇപ്പോൾ ഒരു 2-3 ഓഫറെങ്കിലും ഇടേണ്ട സമയം കഴിഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഒരു സെല്ലറിൻ്റെ നഴ്സറി ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ഇത്തിരി ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒത്തിരി ഒന്ന് ലേറ്റായത്. അപ്പോൾ എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം, അതായത് ഒരുപാട് എൻ്റെ മെസ്സേജും കാര്യങ്ങളും ഒരു 500-500 അഡ്രസ്സും വാട്സാപ്പും എല്ലാം ഫുള്ളായി കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ക്ലിയർ ചെയ്തിട്ട് എല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്ത് ഫ്രഷ് ആക്കിയിട്ട് ഞാൻ വീണ്ടും വരും നിങ്ങൾക്ക് വേണ്ടി. കുറഞ്ഞ പ്ലാന്റുകൾ നിങ്ങളിത് വാങ്ങിയാൽ മതി. അല്ലാതെ 100 200 രൂപ കൊടുത്ത് നിങ്ങൾ മേടിക്കേണ്ട കാര്യമില്ല. ഇത് തന്നെ ഒരാഴ്ച ഒരു മാസം വളർത്തിയാൽ നല്ല രീതിയിൽ വളർന്ന് വലുതാകും. ഞാനിത് എനിക്ക് വാങ്ങി ഇത് വളർത്തി 2 മാസം വളർത്തിയാൽ എനിക്ക് 250-300 രൂപയ്ക്ക് വിൽക്കാം. ഞാനങ്ങനെ വിൽക്കുന്നുമുണ്ട്, നഴ്സറികളിൽ കൊടുക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ നഴ്സറികളിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. എനിക്കിതുപോലെ ഇത്രയും വില കുറച്ചൊന്നും കൊടുക്കേണ്ട കാര്യമില്ല ഒരു മനുഷ്യർക്കും. ഓക്കെ, എൻ്റെ നല്ലവരായ കസ്റ്റമർ സഹകരിച്ചതിന് നന്ദി. ഞാൻ വീണ്ടും അടുത്ത ഓഫർ തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്ലാന്റുകൾ, നല്ല കളറുകൾ വേണമെങ്കിൽ എപ്പോഴും നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് തന്നെ വാങ്ങണം. പിന്നെ ഈ കേരളത്തിൽ വിൽക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട് ഞാൻ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഉണ്ടാക്കുന്നതാണെന്നൊക്കെ. എല്ലാവരും വരുത്തുന്നത് കൊൽക്കത്തയിൽ നിന്നാണ്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഈ കേരളത്തിലുണ്ടായത് ഇതൊക്കെ. ഞാൻ 25-30 വർഷം മുമ്പ് എൻ്റെ കയ്യിൽ അടീനി ഉണ്ടായിരുന്നതാണ്, ഞാൻ വരുത്തിയതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ചേച്ചിയുടെ കളിപ്പുള്ളയല്ല ഞാൻ, അതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.